കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. സ്വാഭാവികമായും അവിടെ നിന്നാണ് അദ്ദേഹം ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വയനാട്ടിൽ മത്സരിക്കാൻ രാഹുൽ എത്തിയതോടുകൂടി ഈ പത്രികാ സമർപ്പണം തന്നെ വലിയൊരു ന്യൂസ് ഇവൻ്റായി മാറി. രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന, ഒരുപക്ഷെ ദക്ഷിണേന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വലിയ ന്യൂസ് ഇവൻ്റായി മാറിയിരിക്കുകയാണ്. രാവിലെ തൊട്ട് രാഹുൽ ഇറങ്ങുന്നു, രാഹുൽ ഹെലികോപ്റ്ററിലേക്ക് വരുന്നു. ഈ വാർത്താ ദിനത്തിലെ മുഴുവൻ ചർച്ചകളും രാഹുലിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും അത് വലിയൊരു ഊർജ്ജം തന്നെയാണ് കോൺഗ്രസിനും കോൺഗ്രസ് പ്രവർത്തകർക്കും നൽകുന്നത്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയിലേക്ക് പദത്തിലേക്ക് വരെ ഉയർത്തിക്കാട്ടപ്പെടുന്ന രാഹുൽ വയനാട്ടിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വയനാട് വലിയ ആകർഷണം, വയനാട്ടിലേക്കുള്ള അറ്റൻഷൻ ഒരുപാട് കൂടുകയും ചെയ്യുന്നു. എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിന് ഒരു കൂടുതൽ കരുത്തും ഊർജ്ജവും തന്നെയാണ്. വയനാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. വടക്കൻ ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ നീലഗിരി ആ പ്രദേശത്ത് നിന്ന്, ഊട്ടി നീലഗിരി ഭാഗത്തു നിന്ന് വന്ന ആൾക്കാരുണ്ട്. വടക്കൻ ജില്ലയിൽ കണ്ണൂരിൽ നിന്ന് വരുന്ന ആൾക്കാർ, കണ്ണൂരിൽ നിന്ന് ഒരുപാട് പേര് ഇന്നലെ രാത്രി തന്നെ വന്ന് വയനാട്ടിൽ ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ മലബാർ മേഖലയിലെ വിവിധ ജില്ലകളിൽ നിന്ന് മലപ്പുറത്ത് നിന്നെത്തിയ ആൾക്കാർ, വിവിധ ജില്ലയിൽ നിന്നെത്തിയ ആൾക്കാർ ഇപ്പോൾ രാഹുലിനെ സ്വീകരണവുമായി എത്തുന്നു, രാഹുലിനെ കാണാൻ വേണ്ടി എത്തുന്നു. അത് പൊതുവെ UDFന് വലിയൊരു ഊർജ്ജമാണ്. UDF എന്ന് പറയുമ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള അസ്വസ്ഥതകൾ പല രീതിയിലുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് രാവിലത്തോടു കൂടി കിടക്കെ UDF ഭയങ്കര ഒറ്റക്കെട്ടായിട്ടാണ്. ലീഗ് നേതാക്കൾ എത്തുന്നു, കേരള കോൺഗ്രസ് നേതാക്കൾ എത്തുന്നു, എല്ലാവരും ഒറ്റക്കെട്ടായി രാഹുലിന് സ്വീകരണം നൽകാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നു. അങ്ങനെ മറ്റോ എന്തൊക്കെ തന്നെയാണെങ്കിലും രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം വയനാട്ടിലേക്ക് വരുന്നതോടുകൂടി കോൺഗ്രസിന് UDFന് ഒരു പുതുജീവൻ ലഭിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൽ കാണുന്ന ദൃശ്യങ്ങൾ അനുസരിച്ചിട്ട് ചില ഉദ്യോഗസ്ഥരൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അത് രാഹുലിൻ്റെ വരവിന് മുന്നോടിയാണോ നമുക്കറിയില്ല. ഏതായാലും ഗസ്റ്റ് ഹൗസിൽ രാഹുൽ ഇറങ്ങാൻ സാധ്യത തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ചില ക്രമീകരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗസ്റ്റ് ഹൗസിൽ നിന്നും അദ്ദേഹം പുറപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം ഒരു 5 മിനിറ്റ്, ആ 5 മിനിറ്റുള്ള ദൂരം വിക്രം മൈതാനിലേക്ക് 5 മിനിറ്റേ ഉള്ളൂ. ആ 5 മിനിറ്റുള്ള ദൂരം ഓൾറെഡി പോലീസ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. അവിടെ വിക്രം മൈതാനിയിലേക്ക് ഇപ്പോൾ എല്ലാ ഭാഗത്തും ബാരിക്കേഡ് കെട്ടിയിട്ട് ആൾക്കാരെ നിയന്ത്രിക്കുന്നുണ്ട്. വാഹന ഗതാഗതം പൂർണ്ണമായി നിയന്ത്രിച്ചു. റോഡിലേക്കുള്ള ആൾക്കാരെ ബാരിക്കേഡ് കെട്ടിയിട്ട് രണ്ട് ഭാഗത്തേക്ക് മാറ്റി. അവിടെ തന്നെ രാവിലെ 6 മണി തൊട്ട് 7 മണി തൊട്ട് രാഹുലിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന, രാഹുലിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന പ്രവർത്തകരുണ്ട്. അവരെ ഇപ്പോൾ ബാരിക്കേഡ് കെട്ടി റോഡിൻ്റെ രണ്ട് ഭാഗത്തേക്കായിട്ട് തിരിച്ചിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകരെയും ബാരിക്കേഡിൻ്റെ ഒരു ഭാഗത്തേക്ക് തിരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു 5 മിനിറ്റ് കൊണ്ട് വിക്രം മൈതാനത്തിലെത്തും. വിക്രം മൈതാനത്തിലെത്തിക്കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു 51 പ്രവർത്തകരുണ്ട്. നേരത്തെ രാഹുലിനെ അഭിവാദ്യം ചെയ്യാനായി തിരഞ്ഞെടുക്കപ്പെട്ടവർ, പാസൊക്കെ എടുത്ത് തിരഞ്ഞെടുത്തവർ. അവരെ വളരെ പെട്ടെന്നുള്ളൊരു അഭിവാദ്യമായിരിക്കും. ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്ത് അദ്ദേഹം നേരെ നടന്ന് ഹെലികോപ്റ്ററിലേക്ക് നീങ്ങുകയും ഹെലികോപ്റ്റർ പുറപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി ഒരു 25-30 മിനിറ്റ്. നേരത്തെ ഉമ്മൻചാണ്ടി അദ്ദേഹം സൂചിപ്പിച്ച പോലെ തന്നെ ഒരു 11 മണിയോടുകൂടി വയനാട്ടിൽ 11, 11:10 വയനാട്ടിലെത്താൻ കഴിയും. അത് കഴിഞ്ഞാൽ 11:30 പത്രിക സമർപ്പിക്കാൻ പോകുമെന്നാണ് വ്യക്തമാക്കുന്നത്. യെസ്, അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞു. കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്നും രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒപ്പം ആരൊക്കെയുണ്ട് എന്നുള്ള ദൂരത്തുള്ള ദൃശ്യമായതുകൊണ്ട് വ്യക്തമല്ല. ഏതായാലും രാഹുൽ ഗാന്ധി ഇറങ്ങിക്കഴിഞ്ഞു കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്നും. ഇനി ഷഹീദിലേക്കാണ്. ഷഹീദ് ദൃശ്യങ്ങളിൽ അദ്ദേഹം പടികളിറങ്ങിക്കഴിഞ്ഞു. ബാക്കി പറയൂ.
വാഹനത്തിൽ കയറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വിക്രം പുറപ്പെടും.
പടികൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി വാഹനത്തിൽ കയറുകയാണ്. നമുക്ക് അത്രത്തോളം ക്യാമറയ്ക്ക് അടുത്തേക്ക് പോരാൻ, അങ്ങ് ഗസ്റ്റ് ഹൗസിന് പുറത്താണ് ക്യാമറ ഉള്ളത്. അതുകൊണ്ട് നമുക്കൊരു പരിമിതിയുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇറങ്ങി വരുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടു. എങ്കിലും ക്യാമറയിൽ നിന്ന് അവ്യക്തമായെങ്കിലും കാണാൻ കഴിയുമെന്ന് കരുതുന്നു. ഇത് അല്പസമയത്തിനകം തന്നെ, അല്ലെങ്കിൽ വാഹനത്തിൽ കയറിയ ഉടൻ തന്നെ ഈ പുറത്തേക്ക് ഇറങ്ങി പോകാനുള്ള വഴിയിലുള്ള ബാരിക്കേഡുകളെല്ലാം പോലീസ് നേരത്തെ തന്നെ അല്പസമയം മുമ്പ് തന്നെ മാറ്റിയിരുന്നു. തൊട്ട് മുമ്പ് ഈ ഗസ്റ്റ് ഹൗസിന് മുമ്പ് SPG ഉദ്യോഗസ്ഥരുണ്ട്. അവർ ഗതാഗതം ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകി വിക്രം മൈതാനി വരെയുള്ള ഗതാഗതം സംവിധാനങ്ങൾ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ജോലികളിൽ കൂടിയാണ്. ഏതായാലും നമുക്ക് പറഞ്ഞതുപോലെ ഈ 11 മണിക്ക് വയനാട്ടിലെത്താവുന്ന തരത്തിൽ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മറ്റോ ഒരു പക്ഷേ 11 മണിയിൽ വൈകിയേക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ നിന്നും ഇപ്പോൾ പുറപ്പെട്ട് വിക്രം മൈതാനിയിൽ നിന്നും ഈ ഹെലികോപ്റ്ററിൽ കയറി അത് പുറപ്പെടുന്നൊരു സമയം
തീർച്ചയായും ഷഹീദ്, പക്ഷേ ഞാനിപ്പോൾ എൻ്റെ ഒരു കൺഫ്യൂഷൻ, എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ അതോ ക്യാമറയിൽ നമ്മൾ കിട്ടിയൊരു കുഴപ്പമാണോ അറിയില്ല. രാഹുൽ ഗാന്ധിയെ മാത്രമേ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. പ്രിയങ്ക ഗാന്ധിയെ കൂടെ ഉണ്ടോ എന്ന് മനസ്സിലായില്ല. ഷഹീദിന് കുറച്ചും കൂടി ക്ലാരിറ്റി തരാൻ പറ്റുമോ അതിൽ?
എനിക്കും അക്കാര്യത്തിൽ വ്യക്തത തരാൻ കഴിയുകയില്ല. കാരണം അത്രയും ദൂരെയാണ് നമ്മൾ നിൽക്കുന്നത്. ക്യാമറയിലാണ് ഒരുപക്ഷെ നമ്മളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണും. പക്ഷേ എനിക്ക് ഒരുപക്ഷെ ഇവിടുന്നും എൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് പ്രിയങ്ക ഒപ്പം രാഹുലിനൊപ്പം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം അത്തരം വിദൂരമായൊരു ദൃശ്യത്തിൽ നിന്നും എനിക്ക് അങ്ങനെ അനുമാനിക്കേണ്ടി വരുന്നുണ്ട്. പ്രിയങ്ക ഉണ്ടെന്ന് തന്നെ നമുക്ക് കരുതാം.
ഏതായാലും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ രാഹുലും പ്രിയങ്കയും രമേശ് ചെന്നിത്തലയും കൂടി തന്നെയാണ് വരുന്നത് അല്ലേ?
എനിക്കൊരുപക്ഷെ
ഹെലിപാഡിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ ഇനി അതിന്റെ ഒരുക്കങ്ങളാണ്.
അതെ, തീർച്ചയായും രാഹുലും പ്രിയങ്കയും ഒരുമിച്ച്, ഒപ്പം ചെന്നിത്തലയും ഒരുമിച്ചുണ്ടാവും. കാരണം ചെന്നിത്തല മാത്രമേ ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൽ രാഹുലിൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേരും ഈ ചോപ്പറയിൽ കയറി തിരിക്കും എന്നാണ് നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ. വാഹനം, ഒരു കാറ് മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ അതിൽ രാഹുൽ ഇല്ല. തൊട്ട് പിന്നാലെയുള്ള വാഹനങ്ങളിൽ രാഹുൽ വരുമെന്ന് നമുക്ക് കരുതാം. അത് ആ വാഹന വ്യൂഹം ഒന്നിനു പിറകെ ഒന്നായി ഇപ്പോൾ അവിടെ നിന്നും പുറപ്പെട്ട് കഴിഞ്ഞു. അവ പതുക്കെ പതുക്കെ ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൻ്റെ പുറത്തേക്കുള്ള റോട്ടിലേക്ക് പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷാ വാഹനങ്ങളാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. രണ്ട് കാറുകൾ, അതിന് മൂന്നാമത്തെ കാറ് കൂടെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. SPG ഉദ്യോഗസ്ഥരുണ്ട്. അതിലാണ് രാഹുൽ ഉള്ളതെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. കാരണം SPG ഉദ്യോഗസ്ഥർ ആ വാഹനത്തെ, മൂന്നാമത്തെ വാഹനത്തെ വലയം ചെയ്ത് അവരുടെ വലയത്തിൽ അകത്തുകൂടെയാണ്, അല്ലെങ്കിൽ അവരുടെ വലയത്തിലാണ് ആ വാഹനം വരുന്നത്. അതുകൊണ്ട് തന്നെ അതിലായിരിക്കും രാഹുൽ നമുക്ക് അനുമാനിക്കേണ്ടി വരും. നമുക്ക് കുറച്ചുകൂടെ ക്യാമറയ്ക്ക് അടുത്തേക്ക് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് കൃത്യം തീർച്ചയായും അങ്ങനെ തന്നെ അനുമാനിക്കേണ്ടി വരും. മൂന്നാമത്തെ വാഹനത്തിന് പിറകെ പോലീസ് വാഹനമാണുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുലും പ്രിയങ്കയും ഉള്ള വാഹനം മൂന്നാമത്തെ ഇപ്പോൾ നമ്മൾ ക്യാമറയിൽ കാണുന്നതനുസരിച്ച് രണ്ടാമത്തെ വാഹനത്തിൽ അവർ വരികയാണ്. ഇപ്പോൾ ഗസ്റ്റ് ഹൗസിന് പുറത്തേക്ക് അവർ പതുക്കെയാണ് വാഹനം കടന്നു വരുന്നത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ഗസ്റ്റ് ഹൗസിന് പുറത്തേക്ക് വാഹനം വരികയാണ്.
രാഹുൽ ആ വാഹനത്തിലുണ്ട്. നമുക്ക് ക്യാമറയിൽ അത് പതിച്ചെടുക്കാൻ കഴിയുമോ എന്ന്. തീർച്ചയായും രാഹുൽ പ്രവർത്തകരെ കൈവീശുന്നു. രാഹുൽ കൈവീശുന്നു. രാഹുൽ കൈവീശുന്നു. രാഹുൽ കടന്നു പോവുകയാണ്. പ്രിയങ്കയും രാഹുലിനൊപ്പമുണ്ട്. പ്രിയങ്കയും രാഹുലും ഒരുമിച്ചാണ്. യെസ്, രാഹുൽ വാഹനത്തിൽ നിന്നിറങ്ങുന്നു.
സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോയ ആ മൊബൈൽ ജാമർ വണ്ടി പാസ് ചെയ്തപ്പോഴേ എനിക്ക് ഈ ആശങ്കയുണ്ടായിരുന്നു, കൃത്യസമയത്ത് മൊബൈലുകൾ ജാമാവും എന്നുള്ളത്. ആ ആശങ്ക പോലെ തന്നെ സംഭവിച്ചു. ഏതായാലും അതിൻ്റെ ദൃശ്യങ്ങൾ അല്പസമയത്തിനകം വ്യക്തമായി നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യ ട്വിസ്റ്റ്, ഈ കഥയിൽ ആദ്യ ട്വിസ്റ്റ് ഉണ്ടായിട്ടുള്ളത് രാഹുൽ ഗാന്ധി ഇറങ്ങിക്കഴിഞ്ഞ് നേരെ അവിടെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ അദ്ദേഹം പുറത്തിറങ്ങി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് ഒരു വലിയ ആവേശമുണ്ടായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ആ സമയത്തെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല, ക്ഷമിക്കണം. രാഹുലിൻ്റെ വണ്ടിക്ക് മുമ്പ് ഒരു വണ്ടി നമ്മൾ ശ്രദ്ധിച്ചതാണ്. അതിൽ മൊത്തം സ്വാഭാവികമായും സുരക്ഷയുടെ ഭാഗമായുള്ള മൊബൈൽ ജാമറുകളാണ്, മൊബൈൽ ജാമാവുകയും ചെയ്തു. ഇനി ആ വണ്ടി പാസ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്ന ദൃശ്യങ്ങൾ. ഏതായാലും അനുമോദിലേക്കാണ്. അനുമോദ്, അവിടുന്ന് അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത് പ്രതീക്ഷിക്കുന്നു.
ഒരു കുട്ടിയെ അന്വേഷിക്കുകയാണ് രാഹുൽ. രാഹുൽ ഒരു കുഞ്ഞിനെ അന്വേഷിക്കുകയാണ്. യെസ് യെസ്,
തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമുള്ള പ്രവർത്തകരെ ആവേശത്തിലായിക്കൊണ്ട് രാഹുൽ പുറത്തേക്ക് ഇറങ്ങി.
പൊക്കി കൊടുക്ക്, പൊക്കി കൊടുക്ക്, പൊക്കി കൊടുക്ക്, പൊക്കി കൊടുക്ക്.
ഷഹീദ്, കേൾക്കാം, പറഞ്ഞോളൂ.
തീർച്ചയായും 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 രാഹുലിനെ കണ്ടു. ഈ കുഞ്ഞാണ് രാഹുലിനെ കണ്ടത്. രാഹുലിനെ കണ്ടോ? എന്ന് സംസാരിച്ചോ? കൈ കൊടുത്തോ? കൈ കൊടുത്തോ? എന്ത് പറഞ്ഞു രാഹുൽ? എന്ത് സംസാരിച്ചു?
പേരെന്താന്ന് വെച്ചാൽ
പേര് ചോദിച്ചു. എന്തായിരുന്നു രാഹുലിനെ കാണുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു മോൾക്ക്? അത്രയും ആഗ്രഹം ഉണ്ടായിരുന്നു. എവിടുന്നാണ് നിങ്ങൾ വരുന്നത്? എവിടുന്നാ വരുന്നത്?
ഇവിടെ നിന്ന് തന്നെയാണ്, കോഴിക്കോട് തന്നെയാണ്.
കോഴിക്കോട് നിന്നാണ്.
ഞാൻ ആലുവയിൽ നിന്നാണ്.
മകളാണോ?
അല്ലല്ല, സുഹൃത്തിൻ്റെ ഫ്രണ്ടാണ്, സുഹൃത്തിൻ്റെ മകളാണ്.
ആഗ്രഹിച്ചിരുന്നോ കുട്ടി? ആഗ്രഹിച്ചിരുന്നോ കാണണം?
ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു
മോള് നേരത്തെ പറഞ്ഞിരുന്നു രാഹുൽ ഗാന്ധിയെ കാണണമെന്ന്.
കാണണം നേരത്തെ
നേരത്തെ മോള് പറഞ്ഞിരുന്നു രാഹുൽ ഗാന്ധിയെ കാണണമെന്ന്.
ഒരുപാട്.
പറഞ്ഞിരുന്നോ?
എന്താ ചോദിച്ചു രാഹുൽ എന്ന് ചോദിച്ചു?
ഞാൻ ആലുവയിൽ നിന്നുള്ളതാണ്. ഞാൻ ആലുവയാണ്. ഇത് കുട്ടി ഇവിടുത്തെ സുഹൃത്തിൻ്റെ കുട്ടിയാണ്.
മോള് പറയും, എന്താണ്? എന്താ മോളെന്താ സംസാരിച്ച? പേര് എന്താ പറഞ്ഞോ? എന്താ പറഞ്ഞത്?
പേര് വെച്ചു.
യെസ്, രാഹുൽ ഗാന്ധി ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം അദ്ദേഹം ആദ്യം അവിടെ പ്രവർത്തകരെ ഒരു പരിധിയിൽ ആവേശത്തിലാക്കുന്ന രീതിയിലുള്ള ഇടപെടലാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന്.
കാണാൻ ആഗ്രഹം.
അതായത് അല്പസമയത്തിനകം അദ്ദേഹം ഇപ്പോൾ വിക്രം മൈതാനിലേക്ക് എത്തും. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാണെന്ന് പ്രതീക്ഷിക്കുന്നു.